പൂച്ചകളുടെ അറിവിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ അവതരിപ്പിക്കുവാൻ പോകുന്നത്. മനുഷ്യരുടെ അരുമയായ ഓമന മൃഗമാണ് പൂച്ച. മനുഷ്യനുമായി ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറോളം വർഷത്തെ ബന്ധമുണ്ട് ഇവയ്ക്ക്. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് സ്വയം ഇണങ്ങുന്ന തരം കാട്ടുപൂച്ചകളിൽ നിന്നും പരിണാമപ്പെട്ടവരായിരിക്കാം ഇന്നത്തെ പൂച്ചകൾ എന്നാണ് കരുതപ്പെടുന്നത്. മനുഷ്യർക്ക് കേൾക്കാവുന്നതിലും വളരെ ഉയരെ ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ പൂച്ചയ്ക്ക് ശ്രവിക്കാനാകും. അറുപത് കിലോ ഹെർട്സ് വരെ ശബ്ദം ഇവയ്ക്ക് ശ്രവിക്കാനാകും. സാമാന്യ ബുദ്ധി പ്രകടിപ്പിക്കുന്ന പൂച്ചയിൽ ലളിതമായ ആജ്ഞകൾ അനുസരിപ്പിക്കുന്ന രീതിയിൽ പരിശീലിപ്പിക്കുവാനും നമുക്ക് സാധിക്കും. ലളിതമായ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുവാനും ചില പൂച്ചകളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ശബ്ദങ്ങളും പല ശരീരചലനങ്ങളും ഇവ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. മാംസാഹാരപ്രിയരായ പൂച്ചയ്ക്ക് സസ്യാഹാരം ദഹിക്കുവാനുള്ള കഴിവ് കുറവാണ്. മധുരം തിരിച്ചറിയുവാനും ഇവയ്ക്ക് ശേഷിയില്ല. ഇന്നത്തെ നാട്ടുപൂച്ചയുടെ പൂർവികരായ ആഫ്രിക്കൻ കാട്ടുപൂച്ച മരുഭൂമി സമാനമായ കാലാവസ്ഥയിൽ ജീവിച്ചിരുന്നവരാണ്. ഇന്നത്തെ പൂച്ചയുടെ സ്വഭാവ ഗുണങ്ങളിൽ നിന്ന് അത് വ്യക്തമാക്കുന്നുണ്ട്. ഇരയെ പിടിക്കുവാനായി പതുങ്ങിയിരിക്കുന്ന സമയത്ത് വളരെയധികം നേരം ഒരു അനക്കവും കൂടാതെ ഇരിക്കാൻ ഈ പൂച്ചകൾക്ക് കഴിയും. വടക്കേ ആഫ്രിക്കയിൽ ഇന്നത്തെ വീട്ടുപൂച്ചയുടെ പൂർവികരായി ബന്ധമുള്ള ചെറിയ കാട്ടുപൂച്ചകൾ ഇന്നും കാണപ്പെടുന്നുണ്ട്. മരുഭൂമിയിൽ ജീവിച്ചവരായിരുന്ന പൂച്ചയുടെ പൂർവികർ എന്നതിനാൽ പൂച്ചകൾക്ക് ചൂടുള്ള കാലാവസ്ഥകൾ വളരെ ഇഷ്ടമാണ്. പകൽ സമയത്ത് പൂച്ചകൾ വെയിൽ കാഞ്ഞു കിടക്കാറുണ്ട്. നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനില മനുഷ്യർക്ക് അസഹനീയമായി തോന്നാറുണ്ടെങ്കിലും അമ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ പൂച്ചകൾക്ക് സുഖകരമായ താപനിലയാണ്. ചൂടുപോലെ തന്നെ തണുപ്പും പൂച്ചകൾക്ക് സഹിക്കാൻ എളുപ്പമാണ്. തണുപ്പ് കുറേ നേരത്തേക്ക് പാടില്ല എന്ന് മാത്രം. പൂച്ചകൾക്ക് സാധാരണഗതിയിൽ രണ്ടര കിലോ മുതൽ ഏഴ് കിലോ വരെ ഭാരം ഉണ്ടാകാറുണ്ട്. മനുഷ്യരെക്കാൾ കൂടുതൽ തണ്ടെല്ലുകളും നെഞ്ചിലെ നട്ടെല്ലുകളും ഉള്ളതുകൊണ്ടാണ് പൂച്ചകൾക്ക് മനുഷ്യരെക്കാൾ വഴക്കവും ചലന സൗകര്യവും ലഭിക്കുന്നത്. വേഗത്തിൽ ചലിക്കുന്ന സമയത്ത് ശരീരത്തെ സന്തുലിതമായി നിലനിർത്തുവാൻ സഹായിക്കുന്ന വാല് പൂച്ചയുടെ നട്ടെല്ലിന്റെ ഭാഗമാണ്. മാംസങ്ങൾ കടിച്ചു മുറിക്കാൻ പാകത്തിലുള്ള പല്ലുകളാണ് പൂച്ചകൾക്കുള്ളത്. മാംസങ്ങൾ പൂർണ്ണമായും കടിച്ച് പറിച്ചെടുക്കുവാനായി പൂച്ചയുടെ നാവിൽ നിറയെ മൂർച്ചകളുള്ള മുഹളങ്ങൾ ഉണ്ട്. ഇവ പുറകിലോട്ട് നിൽക്കുന്ന കൊളുത്തുകൾ പോലെയാണ്. ഇവയ്ക്ക് ഓരോ ചെവിയും സ്വതന്ത്രമായി ചലിപ്പിക്കാനാകും. അതുകൊണ്ട് തന്നെ ശരീരം ഒരു വശത്തേക്കും ചെവികൾ മറുവശത്തേക്കും ചലിപ്പിക്കുവാൻ സാധിക്കും. മിക്ക പൂച്ചകൾക്കും മുകളിലോട്ട് ചൂണ്ടുന്ന തരത്തിലുള്ള നേരെയുള്ള ചെവികളാണ് ഉള്ളത്. വിശ്രമിക്കുന്ന വേളയിൽ പൂച്ചയുടെ നഖങ്ങൾ അകത്തേക്ക് വലിഞ്ഞ് ത്വക്കും രോമങ്ങളുമായി മൂടപ്പെട്ടിരിക്കും. ഇത് തങ്ങളുടെ നഖങ്ങൾക്ക് തേയ്മാനം കുറയ്ക്കുവാനും നടക്കുമ്പോൾ ശബ്ദം കുറയ്ക്കുവാനും പൂച്ചകളെ സഹായിക്കുന്നു. മുൻകാലിലെ നഖങ്ങൾ പിൻകാലിലെ ഉള്ളതിനേക്കാൾ മൂർച്ച കുറവായിരിക്കും. കഴുത്തിന് പുറകിലുള്ള പൂച്ചയുടെ അയഞ്ഞ ത്വക്കാണ് തള്ളപ്പൂച്ച തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുമ്പോൾ കടിച്ചു പിടിക്കുവാൻ ഉപയോഗിക്കുന്നത്. പൂച്ചയുടെ ഇന്ദ്രിയങ്ങൾ അവയെ വേട്ടയാടുവാൻ സഹായിക്കുന്നുണ്ട്. കേൾവിശക്തി, കാഴ്ചശക്തി, രുചി അറിയുവാനുള്ള ശക്തി, സ്പർശ സംവേദിനികൾ എന്നിവ വളരെയധികം പുരോഗതിയായതിനാൽ പൂച്ച സസ്തനികൾക്കിടയിൽ ഏറ്റവും കഴിവുള്ള മൃഗങ്ങളിൽ ഒന്നാണ്. മനുഷ്യരെക്കാൾ പകൽ കാഴ്ച കുറവാണെങ്കിലും രാത്രിയുള്ള കാഴ്ച മനുഷ്യരെക്കാൾ വളരെ മികച്ചതാണ്. മറ്റ് മൃഗങ്ങളെക്കാൾ കൂടുതൽ നേരം ഉറങ്ങിയാണ് പൂച്ചകൾ തങ്ങളുടെ ഊർജം സംരക്ഷിക്കുന്നത്. പ്രായമാകുന്തോറും ഇവ ഉറങ്ങാൻ കൂടുതൽ താല്പര്യം കാണിക്കും. പതിമൂന്ന് മുതൽ പതിനാല് മണിക്കൂറാണ് ശരാശരി ഇവരുടെ സമയമെങ്കിലും ദൈർഘ്യം പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ വ്യത്യാസപ്പെട്ട് കാണാറുണ്ട്. അതിർത്തിയുടെ പേരിലോ ഇണയുടെ പേരിലോ മറ്റൊരാളെ തോൽപ്പിക്കുവാനും എതിർത്ത് നിൽക്കുവാനും ഒക്കെയായി പൂച്ചകൾ തമ്മിൽ അക്രമത്തിൽ ഏർപ്പെടുമ്പോൾ പൂച്ചകൾ സാധാരണയായി തങ്ങളുടെ ശരീരം വളച്ച് രോമം ഉയർത്തി നിർത്തി തങ്ങളുടെ ശരീര വലിപ്പം പെരുപ്പിച്ച് കാണിക്കാറുണ്ട്. കൈകൾ കൊണ്ട് ശക്തിയായി എതിരാളികളെ മുഖത്തും ശരീരത്തും അടിച്ചും കടിച്ചുമൊക്കെയാണ് പൂച്ചകൾ ആക്രമിക്കുക. വളർത്തു പൂച്ചകൾ, പ്രത്യേകിച്ച് പൂച്ചക്കുട്ടികൾ കളികൾ ഏർപ്പെടുന്നത് സാധാരണമാണ്. ഈ പെരുമാറ്റം ഇരപിടിക്കലിൻ്റെ ഒരു തരം അനുകരണമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കളികൾ പൂച്ചകൾക്ക് പതുങ്ങിയിരിക്കുവാനും ഇരയെ പിടിക്കുവാനും ഇരയെ കൊല്ലുവാനുമൊക്കെയുള്ള പരിശീലനം ആവുകയും ചെയ്യുന്നു. ഒരു പ്രസവത്തിൽ പൂച്ചയ്ക്ക് ഒന്ന് മുതൽ അഞ്ച് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാം. ഇതിൽ ആദ്യത്തെ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളെക്കാൾ ചെറുതായിരിക്കാം. ഉയരമുള്ള പ്രതലത്തിൽ നിന്ന് എങ്ങനെ വീണാലും പൂച്ചയ്ക്ക് ശരീരം വളച്ച് നാലിൽ കാലിൽ തന്നെ നിലത്ത് വീഴുവാനുള്ള പ്രത്യേക കഴിവുണ്ട്. പൂച്ചകൾക്ക് രാത്രി കാഴ്ചയുണ്ട്. അവയുടെ കണ്ണുകളിൽ മനുഷ്യരെക്കാൾ കൂടുതൽ ലൈറ്റ് സെൻസിറ്റിവിറ്റി സെന്ററുകൾ അടങ്ങിയിട്ടുണ്ട്. പൂച്ചയുടെ മീശ വളരെ സെൻസിറ്റീവായതും നാവിഗേഷൻ കൂളായി പ്രവർത്തിക്കുന്നതുമാണ്. ചുറ്റുപാടും നിരീക്ഷിക്കുവാനും ഇടുങ്ങിയ സ്ഥലങ്ങളിൽ നിൽക്കണോ എന്ന് ചിന്തിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും ഇത് ഇവയെ സഹായിക്കും. പൂച്ചകൾക്ക് പരിചിതമായ മ്യാവ്, കിസ്സിങ്, മുറുമുറുപ്പ് എന്നിവ വൈവിധ്യമാർന്ന സ്വരങ്ങളാണുള്ളത്. മനുഷ്യരുമായും മറ്റു പൂച്ചകളുമായും ആശയവിനിമയം നടത്താൻ അവർ ഈ ശബ്ദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതോടൊപ്പം പൂച്ചകൾക്ക് ദീർഘകാല മെമ്മറിയുണ്ട്. ആളുകൾ, സ്ഥലങ്ങൾ, ദിനചര്യകൾ ഇവയോർക്കാൻ പ്രത്യേക കഴിവുകളുമുണ്ട്. ഇവയ്ക്ക് ലോകത്താകമാനം അമ്പതോളം ജനുസുകൾ ഉണ്ടെന്ന് കണക്കാക്കിയിരിക്കുന്നു. നാടനാണെന്നും സങ്കരയിനം എന്ന് വിളിക്കാവുന്ന പൂച്ചകളാണ് കേരളത്തിൽ ബഹുഭൂരിപക്ഷവും. എന്നാൽ പേർഷ്യൻ, സയാമീസ് തുടങ്ങിയ വിദേശ ജനുസുകളും നമ്മുടെ നാട്ടിലും ജനപ്രിയ താരങ്ങളായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം കൂട്ടുകാരെ.